കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 101. ശ്രീകൃഷ്ണ പരമാത്മാവായി ശ്രീഹരി വിഷ്ണു അവതാരമെടുത്ത കഥ ശുകമുനി പറഞ്ഞു തുടങ്ങിയത് തന്നെ ഈ കഥ കേൾക്കാൻ ആഗ്രഹം തോന്നുന്നതുപോലും മോക്ഷപ്രാപ്തിക്കുള്ള വഴിയാണ് എന്ന അനുഗ്രഹത്തോടെയാണ്. പണ്ട് ഭൂമിയിലെ ദൈത്യരാജാക്കന്മാരുടെ ഭാരം സഹിക്കാനാവാതെ ഭൂമിദേവി ബ്രഹ്മദേവനെ ശരണം പ്രാപിക്കുകയുണ്ടായി. ഭൂമിദേവി പശുവിന്റെ രൂപം പൂണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ടാണ് ബ്രഹ്മാവിന്റെ അടുത്ത് എത്തിയത്. ഭൂമിദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ ബ്രഹ്മാവ് ശിവനോടും സർവദേവന്മാരോടുമൊത്ത് പാലാഴിയുടെ തീരത്തേക്ക് ചെന്ന് ആദ്യ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനെ പുരുഷസൂക്തം ചൊല്ലി സ്തുതിച്ച് പ്രസാദിപ്പിച്ചു. അപ്പോൾ ഭഗവാന്റെ അശരീരി മുഴങ്ങി. അപ്പോൾ ബ്രഹ്മാവിങ്ങനെ പറഞ്ഞു: അല്ലയോ ദേവഗണങ്ങളെ, ഭഗവാൻ ഇപ്രകാരമാണ് കൽപ്പിക്കുന്നത്. ഭൂമിയുടെ ഭാരം തീർക്കാനായി ഭൂമിയിൽ അവതാരമെടുക്കാൻ അദ്ദേഹം മുൻപ് തന്നെ തീരുമാനിച്ചിരിക്കുന്നു. യദുവംശത്തിൽ പുണ്യവാനായ വസുദേവരുടെ ഗൃഹത്തിൽ ദേവകീ തനയനായാണ് അദ്ദേഹം അവതരിക്കുക. അദ്ദേഹത്തിനെ സഹായിക്കാനായി നിങ്ങളും യദുവംശത്തിൽ ചെന്ന് ജനിക്കുക. ഭഗവാന് പ്രിയം നൽകാനായി അപ്സരസ്ത്രീകൾ യാദവ് വംശത്തിൽ തന്നെ ജനിക്കട്ടെ. അനന്തൻ ആദ്യം തന്നെ മധുരാപുരിയിൽ അവതരിക്കും. മോഹിനിയായ ഭഗവത് മായയും കാര്യസിദ്ധിക്കായി ഭൂമിയിൽ ഇക്കുറി അവതാരമെടുക്കും. അക്കാലത്താണ് മധുരാപുരിയിൽ ശൂരസേനൻ എന്ന യാദവ ശ്രേഷ്ഠൻ കഴിഞ്ഞിരുന്നത്. ശൂരസേനന്റെ പുത്രനായ വസുദേവർ രാജാവായ ഉഗ്രസേനന്റെ പുത്രിയായ ദേവകിയെ വിവാഹം കഴിച്ചു. ഈ സന്തോഷാവസരത്തിൽ ഉഗ്രസേനൻ ദേവകിക്ക് പാരിതോഷികമായി സ്വർണം കെട്ടിയ 15,000 കുതിരകളെയും 400 ആനകളെയും 1800 തേരുകളും 200 ദാസിമാരെയും നൽകി. ഉഗ്രസേനന്റെ പുത്രനായ കംസനാവട്ടെ സഹോദരിയോടുള്ള സ്നേഹം നിമിത്തം വിവാഹഘോഷയാത്രയിൽ ദേവകി കയറിയ രഥം സ്വയം തെളിച്ച് തേരാളിയായി.
ഐശ്വര്യപൂർണമായ ഈ യാത്രയിൽ നാനാവാദ്യഘോഷങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ ആ സമയത്താണ് ആകാശത്തുനിന്ന് ഒരശരീരി മുഴങ്ങിയത്. ഹേ ദുഷ്ടനായ കംസ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിത്തീരും. ഇത് കേട്ട് സർവജനങ്ങളും അമ്പരന്നു. കംസനാകട്ടെ കുപിതനും ഭയാക്രാന്തനുമായി. പെട്ടെന്ന് തന്നെ ദേവകിയെ വധിക്കാനായി അവളുടെ കേശഭാരത്തിൽ കടന്നുപിടിച്ച് സ്ത്രീഹത്യ എന്ന ഘോരമായ പാപത്തിന് കംസൻ മുതിരുന്നത് കണ്ടു. നവവരനായ വാസുദേവർ അദ്ദേഹത്തിനോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മഹാത്മാവേ, അങ്ങ് രാജവംശത്തിലെ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്ന പ്രതാപിയാണ്, ധീരപുരുഷന്മാർ ആദരിക്കപ്പെടുന്നവൻ. അങ്ങനെയൊക്കെയുള്ള അങ്ങ് കേവലം ഒരു സ്ത്രീയെ, സ്വന്തം സഹോദരിയായ സ്ത്രീയെ, അതും വധുവേഷത്തിൽ വിവാഹവേളയിൽ നിൽക്കുമ്പോൾ വധിക്കുന്നത് എങ്ങനെയാണ് ധർമ്മമാവുക? സർവശരീരങ്ങളും ജനനം മുതൽ മൃത്യു വിധിക്കപ്പെട്ടവയാണ്. എന്നെങ്കിലും ഒരു ദിവസം മൃത്യു വരിക തന്നെ ചെയ്യും. ദേഹി പുതിയ ശരീരത്തെ സ്വീകരിക്കത്തക്ക വിധത്തിൽ സ്വതന്ത്രമാവുന്നത് അപ്പോൾ മാത്രമാണ്. പകൽ കാണുകയും കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിനൊക്കെ അനുസൃതമായി ഉറക്കത്തിൽ സ്വപ്നം കാണാറില്ലേ? അതുപോലെ ജീവിതത്തിൽ അറിയുന്നതുമായി ദേഹി തന്മയീഭാവം പ്രാപിക്കുന്നു എന്നേയുള്ളൂ. പൂർവജന്മസ്മരണയില്ലാത്തത് അതുകൊണ്ടാണ്. ത്രിഗുണകരമായ മായയിൽ ശരീരത്തോടുകൂടി ജീവൻ ഏത് ശരീരത്തെ പ്രാപിക്കുന്നുവോ ആ ശരീരം കൊണ്ട് ഭോഗങ്ങൾ അനുഭവിക്കുകയും കർമ്മബന്ധമായി പുതിയ ശരീരങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നു. വായുവിന്റെ ഗതിക്കനുസരിച്ച് ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യൻ ചലിക്കുന്നതുപോലെ കാണപ്പെടുന്നു. അതുപോലെയാണ് ഈ ലോകത്ത് മോഹിതനായി ജീവൻ സുഖദുഃഖ ആദികൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിയുള്ളവനായ ഒരുവൻ പരദ്രോഹം ഒരിക്കലും ചെയ്യുകയില്ല. ചെയ്യുന്ന ആളെ ഒരിക്കലും ഭയം വിട്ടൊഴിയുകയുമില്ല. ഇതാ നോക്കൂ, ഈ ദേവകി അങ്ങയുടെ സഹോദരിയാണ്, പുത്രി സമാനയാണ്, ബാലയാണ്. അങ്ങനെയുള്ള ദേവകിയെ വധിച്ചു കളയുന്നത് രാജനീതിക്ക് നിരക്കുന്നതല്ല. വസുദേവർ ഇത്തരത്തിൽ അപേക്ഷാപൂർവമായി പറയുന്ന വാക്കുകൾ കേട്ടിട്ടൊന്നും കംസൻ തന്റെ സഹോദരിയെ വധിക്കുക എന്ന ഘോരകർമ്മത്തിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറായില്ല. അതുകൊണ്ട് പരിഭ്രാന്തനായ വസുദേവർ വീണ്ടും ന്യായം പറഞ്ഞു.
അല്ലയോ മഹാരാജാവേ, അങ്ങ് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ദേവകിക്ക് ജനിക്കുന്ന എട്ടാമത്തെ പുത്രനല്ലേ അങ്ങയുടെ അന്തകനായിത്തീരുക? ഞാനിതാ അങ്ങേക്ക് വാക്കുതരുന്നു. ഇവൾക്ക് ജനിക്കുന്ന എല്ലാ പുത്രന്മാരെയും അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ അങ്ങേക്ക് സ്ത്രീഹത്യാവൃത്തിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാവുന്നതേയുള്ളൂ. ഇത് കേട്ട് കംസൻ ഒരു നിമിഷം ചിന്തിച്ചു. ആ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് കംസന് തോന്നി. എട്ടാമത്തെ പുത്രനല്ലേ തന്നെ വധിക്കുക? അതിനായി സഹോദരി ദേവകിയെ എന്തിനു വധിക്കണം എന്നായി ചിന്ത. അങ്ങനെ കംസൻ തന്റെ സഹോദരിയെ വധിക്കാതെ വിട്ടു. ഇതിൽ സന്തുഷ്ടനായ വസുദേവർ കംസനെ പ്രശംസിച്ച് ദേവകിക്കൊപ്പം സ്വന്തം ഭവനത്തിലേക്ക് പോയി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു ദേവകി യഥാകാലം ഗർഭവതിയായി. കീർത്തിമാൻ എന്ന പേരോടുകൂടിയ ആദ്യ പുത്രനെ പ്രസവിച്ചു. കംസന് താൻ നൽകിയ വാക്കിനെ മാനിച്ച് വസുദേവർ കീർത്തിമാനെ കംസന്റെ മുമ്പിൽ കൊണ്ടുവന്നുവെച്ചു. വസുദേവർ കാട്ടിയ ഈ സത്യനിഷ്ഠയിൽ സന്തുഷ്ടനായ കംസൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വസുദേവരെ, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്നെ വധിക്കുമെന്നാണല്ലോ അശരീരിയുണ്ടായത്. ആദ്യജാതൻ എന്ത് തെറ്റ് ചെയ്തു? ഇവനെ തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളുക. വസുദേവരും കേട്ടുനിന്നവരും ആഹ്ലാദിച്ച് കുട്ടിയുമായി നേരെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അപ്പോഴാണ് നാരദമുനി കൊട്ടാരത്തിൽ വന്ന് കംസനോട് ഇങ്ങനെ ചോദിച്ചത്: അല്ലയോ കംസ, ഇതെന്ത് ജാഗ്രതക്കുറവാണ്? ഭൂഭാരം തീർക്കാനായി ശ്രീഹരി വിഷ്ണു ദേവകിയിൽ അവതാരമെടുക്കുമെന്നത് തീർച്ചയാണ്. ഈ ശിശുക്കളും ദേവകിയും യദുവംശജരും എല്ലാം ദേവാംശം കലർന്നവർ തന്നെയാണ്. അതുകൊണ്ട് ആദ്യജാത പുത്രനെ വധിക്കാതെ വിട്ടത് ശരിയായില്ല. ശത്രു ഏതു മാർഗത്തിലൂടെയാണ് നമ്മെ തെരഞ്ഞു വരികയെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇങ്ങനെയെല്ലാം പറഞ്ഞതിനുശേഷം നാരദമുനി അവിടെ നിന്ന് നാരായണ നാരായണ ജപിച്ച് അപ്രത്യക്ഷനായി. ഈ വാക്കുകൾ കേട്ട് കംസൻ ചിന്താധീനനായി. ദേവകിയുടെ പ്രഥമപുത്രനെ താൻ വധിക്കാതെ വിട്ടത് ശരിയായില്ല എന്നുറച്ച് ആ സന്തതിയെ ഏത് വിധത്തിലെങ്കിലും ഇല്ലായ്മ ചെയ്യണം എന്ന് തന്നെ കംസൻ നിശ്ചയിച്ചു. അങ്ങനെ കംസമഹാരാജാവ് ആ ശിശുവിനെ കൊന്നുകളയുക എന്നുത്തരവിട്ടു.
താൻ പൂർവജന്മത്തിൽ ഭഗവാൻ ഹരി വധിച്ച കാലനേമി എന്ന അസുരനാണെന്നുകൂടി ആയിടയ്ക്ക് കംസൻ അറിഞ്ഞിരുന്നു. എന്തോ ദിവ്യമായ പരിപാടികളുടെ ആസൂത്രണം നടക്കുന്നതായി നാരദൻ കംസന് സൂചനയും നൽകി. ദുഷ്ടനായ കംസൻ ഉടനെ തന്നെ വസുദേവരെയും ദേവകിയെയും തുറുങ്കിലടച്ചു. അവരുടെ കുട്ടികളെയെല്ലാം ഒന്നൊന്നായി കൊന്നു. പിതാവായ ഉഗ്രസേനനെ സ്ഥാനഭ്രഷ്ടനാക്കി സ്വയം സിംഹാസനസ്ഥനായി. ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. ആ ഗർഭത്തെ മായാദേവി വസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റി. ദേവകിയുടെ ഗർഭം അലസിപ്പോയതായി വാർത്തയും പറഞ്ഞു. രോഹിണി പ്രസവിച്ച ആ ശിശുവാണ് ബലരാമൻ. ഗർഭത്തെ സംഘർഷണം ചെയ്ത് ജനിപ്പിച്ചവനായതുകൊണ്ട് ബലരാമനെ സംഘർഷണൻ എന്നൊരു പേരും കൂടിയുണ്ടായി. അങ്ങനെ പെട്ടെന്നൊരിക്കൽ ആ വാർത്തയെത്തി, ദേവകി എട്ടാമതും ഗർഭവതിയായിരിക്കുന്നു. ഇത് കേട്ട് മാനസികമായും ശാരീരികമായും ഭയം കൊണ്ട് തളർന്ന കംസനെ ഒരുതരം പരിഭ്രാന്തിയായി. അയാളുടെ ഉള്ളിൽ ഗർഭസ്ഥ ശിശുവിനോടുള്ള വൈര്യം ജ്വലിക്കുവാൻ തുടങ്ങി. ഒടുങ്ങാത്ത പക മാത്രം കൈമുതലായി ശേഷിച്ച കംസന്റെ അതിഘോരമായ ദുഷ്ടതകൾ ആരംഭിക്കുകയായിരുന്നു. അനേകായിരം കാവൽക്കാരും കൽത്തുറുങ്കുകളുമായി കംസൻ പടവെട്ടിയിട്ടും ശ്രീകൃഷ്ണ പരമാത്മാവ് ജനനം മുതലേ കംസനെ തോൽപ്പിച്ചു തുടങ്ങുന്നു. ആ കഥകൾ നാളെ മുതൽ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निचितं कदा वपु तव नामग्रहणे भविष्यति।